शायद मुस्लिम नहीं है, उसने उसको गोली मार दी।
नहीं, आपने आप बोले ना मुझे।
मैं यहाँ पर थी, क्या बोलते, भेलपूरी खा रही थी, मेरा पति साइड में था, एक, एक इंसान आया, उसने उसको गोली मार दी।
हाँ ठीक है, यहाँ पे।
उसने बोला कि ये शायद मुस्लिम नहीं है, उसने उसको गोली मार दी।
ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തിയഞ്ചായി. എന്നാൽ ഇവരുടെ പേര് വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. കൊല്ലപ്പെട്ടവരിൽ വിദേശികളുമുണ്ടെന്നാണ് സൂചന. അതിദാരുണമായ ആക്രമണമാണ് വിദേശ സഞ്ചാരികൾക്ക് നേരെയുണ്ടായത്. ആക്രമണത്തിനിടയിൽ സഹായം അഭ്യർത്ഥിക്കുന്ന വിനോദസഞ്ചാരികളുടെ വീഡിയോ അടക്കം പുറത്തു വന്നിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കുന്നതിനിടെയാണ് തന്റെ ഭർത്താവിനെ ഭീകരർ കൊലപ്പെടുത്തിയതെന്നാണ് കൊല്ലപ്പെട്ട ഭാര്യ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഞങ്ങൾ ബേൽപുരി കഴിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഭർത്താവിനെ ഭീകരർ കൊലപ്പെടുത്തിയത്. എന്റെ ഭർത്താവ് മുസ്ലിം അല്ല, അതിനാലാണ് കൊലപ്പെടുത്തുന്നതെന്നാണ് അവർ പറഞ്ഞത്. മോദിയോട് പോയി പറയൂ എന്ന് ആക്രോശിച്ചുകൊണ്ടാണ് ഭീകരർ തന്റെ ഭർത്താവിന് നേരെ വെടിയുതിർത്തതെന്നാണ് കൊല്ലപ്പെട്ട കർണാടക സ്വദേശിയായ മഞ്ജുനാഥ് റാവുവിന്റെ ഭാര്യ പല്ലവി വെളിപ്പെടുത്തിയത്. ഞാനും ഭർത്താവും മകനുമാണ് കാശ്മീരിലേക്ക് പോയത്. ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടിയാണ് ആക്രമണമുണ്ടായത്. ഞങ്ങൾ പഹൽഗാമിലായിരുന്നു. അദ്ദേഹം സംഭവ സ്ഥലത്ത് തന്നെ എന്റെ കൺമുന്നിൽ മരിച്ചു. ഒരു ദുസ്വപ്നം പോലെയാണ് തോന്നുന്നത്, കരച്ചിലടക്കാനാവാത്ത പവിത്ര പറഞ്ഞു. പ്രാദേശികളായ ആളുകളാണ് രക്ഷക്കെത്തിയത്. അവരാണ് എന്നെ രക്ഷിച്ചത്. ഹിന്ദുക്കളെയാണ് അവർ ആക്രമിച്ചത്. മൂന്നോ നാലോ പേരാണ് ഞങ്ങളെ ആക്രമിച്ചത്. എന്റെ ഭർത്താവിനെ കൊന്നു. എന്നെയും കൊല്ലൂ എന്ന് അയാളോട് ഞാൻ പറഞ്ഞു. എന്നാൽ നിന്നെ കൊല്ലില്ല, നീ പോയി മോദിയോട് പറയൂ എന്നാണ് ആക്രോശിച്ചത്. എന്റെ ഭർത്താവിന്റെ മൃതദേഹം എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും അവർ അഭ്യർത്ഥിച്ചു. അതേസമയം കാശ്മീരിലേക്ക് കർണാടകയിൽ നിന്നുള്ള സംഘത്തെ അയച്ചതായി മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അറിയിച്ചു. മരിച്ചവരിൽ കന്നഡിഗരുമുണ്ട്. വിവരമറിഞ്ഞ ഉടൻ തന്നെ സാഹചര്യം വിലയിരുത്താൻ ഉന്നതതല യോഗം വിളിച്ചു. ചീഫ് സെക്രട്ടറിയും ഉന്നതതല പോലീസും ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. റെസിഡന്റ് കമ്മീഷണറുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകും. ബാധിക്കപ്പെട്ടവർക്കൊപ്പം തന്നെ എന്ന് സിദ്ധരാമയ്യ പറഞ്ഞു. ഉച്ചയോടുകൂടിയാണ് പഹൽഗാമിലെ ബൈസാരൻ താഴ്വരയിലുണ്ടായ വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരാക്രമണം ഉണ്ടായത്. ഇവിടെ ട്രക്കിങ്ങിനെത്തിയ വിനോദസഞ്ചാരികളെയാണ് ഭീകരർ ആക്രമിച്ചത്. കാടിനുള്ളിൽ ഒളിച്ചിരിക്കുകയുണ്ടായിരുന്ന ഭീകരർ ഓടി വന്ന് തുടരെ തുടരെ വെടിവെക്കുകയായിരുന്നുവെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. സംഘത്തിൽ ഏഴോളം പേരുണ്ടായിരുന്നുവെന്നാണ് സൂചന. ഇവർ സൈനിക വേഷത്തിലാണ് എത്തിയതെന്നും സഞ്ചാരികൾ പറയുന്നുണ്ട്. തമിഴ്നാട്, ഒഡീഷ, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ ട്രക്കിംഗ് സംഘത്തിൽ ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. മരിച്ചവരുടെ വിവരങ്ങൾ തയ്യാറാക്കുന്ന ജില്ലാ ഭരണകൂടം അറിയിച്ചു. ഇനിയും മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയുണ്ടെന്ന് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ പതിമൂന്ന് പേരെ തെക്കൻ കാശ്മീരിലെ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി ജമ്മു കാശ്മീർ ആരോഗ്യമന്ത്രി അറിയിച്ചു. നാല് പേർ അനന്തനഗറിലെ ആശുപത്രിയിലാണ്. ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ ശ്രീനഗറിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിസാരമായി പരിക്കേറ്റവരെ ഡിസ്ചാർജ് ചെയ്തതായും ആരോഗ്യമന്ത്രി അറിയിച്ചു. അതേസമയം ഭീകരർക്കായി സൈനികർ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീർ പോലീസ് സേനയും സംഘത്തിലുണ്ട്. ഭീകരരെ വെറുതെ വിടില്ലെന്നും ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അറിയിച്ചു.